സംസ്ഥാന സീനിയർ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് ഞായറാഴ്ച മലപ്പുറം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ തുടക്കമാവുമെന്ന് സംഘാടകർ മലപ്പുറത്ത് അറിയിച്ചു.
മലപ്പുറത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. മലപ്പുറം ജില്ലയിൽ ഇതിനു മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ടില് നിലമ്പൂർ ആസാദ് ഗ്രൗണ്ടിൽ നടന്നിട്ടുണ്ട്. അതിനുശേഷമാണ്, ഒരു പത്ത് പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് മലപ്പുറം, അല്ലെങ്കിൽ മലപ്പുറം ആദ്യമായിട്ടാണ് മലപ്പുറം ജില്ല ആതിഥേയത്വം വഹിക്കുന്നത്. അന്ന് പതിനാല് ജില്ലകളില്ലായിരുന്നു. ഒരു എട്ട് ജില്ലകളോ മറ്റോ ആണ് അന്ന് നിലമ്പൂർ ടൂർണമെന്റ് നടന്നപ്പോൾ ഉണ്ടായിരുന്നത്. ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളും ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്.
ജില്ലയിൽ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ ചരിത്രത്തിലാദ്യമായാണ് സംസ്ഥാന സീനിയർ വനിതാ ഫുട്ബോൾ മത്സരം നടക്കുന്നത്. സംസ്ഥാന സീനിയർ വനിതാ ടീമിന്റെ സെലക്ഷനും മലപ്പുറത്ത് വെച്ച് നടക്കും. ദിവസം രാവിലെ എട്ട് മണിക്കും വൈകുന്നേരം നാല് മണിക്കുമായി രണ്ട് മത്സരങ്ങൾ നടക്കും. ഉദ്ഘാടന ദിവസം രാവിലെ എട്ട് മണിക്ക് കണ്ണൂരും കോട്ടയവും തമ്മിൽ മത്സരിക്കും. വൈകിട്ട് നടക്കുന്ന രണ്ടാം മത്സരങ്ങളിൽ ആതിഥേയരായ മലപ്പുറവും കൊല്ലവും തമ്മിൽ മത്സരിക്കും. ഇരുപത്തിനാലിന് വൈകുന്നേരം നാലിന് ഫൈനൽ മത്സരം നടക്കും. ടൂർണമെന്റ് വൈകുന്നേരം നാല് മണിക്ക് സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി പി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. P Ubaidullah M L A മുഖ്യാതിഥിയാവും. കേരള ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് നവാസ് മീരാൻ, കേരള വനിതാ ഫുട്ബോൾ മുഖ്യ പരിശീലക ബന്ദില ഡിക്കോത്ത തുടങ്ങിയവർ പങ്കെടുക്കും. മത്സരത്തിന്റെ ഫിക്സ്ചർ മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും എം എസ് ബി അസിസ്റ്റന്റ് കമാൻഡറുമായ P Habib Rahman Malappuram press club president S Mahesh കുമാറിന് നൽകി പുറത്തിറക്കി. വാർത്താസമ്മേളനത്തിൽ സംഘാടകരായ എം മുഹമ്മദ് സലീം, ജലീൽ മയൂര, ഡോക്ടർ പി എ സുധീർ കുമാർ, നെയ്ം ചേറൂർ, മുജീബ് താനാളൂർ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.